നീ പാടുന്നോ? നീ പാടും.
ആദ്യം പാടൂ അല്ലേ?
അത് പാടും.
ആണോ?
ചെറുതായിട്ട്.
എന്നാ പാടും. പിന്നെ നമുക്ക് അഞ്ജുന്റെ പാട്ട് നമ്മൾ പിന്നെയും
സ്ഥിരം കേൾക്കുന്നല്ലേ, നീ പാടിക്കോ.
അല്ല, നീ പാടുമ്പോ കൂടെ ഞാൻ പാടിക്കോ.
രണ്ടുപേരും കൂടി ഒരുമിച്ച് പാട്, ഒരു ഡിബേറ്റ് ആക്കാം. ഇതിപ്പോ ഞാൻ പറഞ്ഞ വെച്ചാൽ സാധാരണഗതിയിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഭാര്യ ഭർത്താവിന്റെ അടുത്ത് പറയുന്നത്, ഇത് മറ്റേ സീനിയർ ആർട്ടിസ്റ്റ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ അടുത്ത്.
അതെ അതെ.
പാടുവോ? പാടിയിട്ട് കരയോ എന്നൊക്കെ. ഈ കരച്ചിലിന്റെ കഥ നമുക്ക് പറയണമല്ലോ അല്ലേ? അതെന്തായിരുന്നു ആദ്യത്തെ പറ്റിപ്പോയ അബദ്ധത്തിൽ? അങ്ങനെ എന്തെങ്കിലും ആണോ അതോ
അല്ല അല്ല, മറ്റേ ഒരു ഒരു കമന്റ് ഉണ്ടായിരുന്നു, എന്റെ EMIയുടെ SMS വന്നാന്ന് ഫോണിൽ പെട്ടെന്ന്.
കുറ്റബോധം തോന്നിയിട്ടോ?
അപ്പൊ അത് കണ്ട് പേടിച്ച്.
ആരുടെ SMS വന്നത്?
EMIയുടെ SMS വന്നോ?
ഒരു കമന്റ് വന്നു. ഇല്ല, ആക്ച്വലി സ്പീക്കിംഗ് നമുക്ക് രണ്ടുപേർക്കും ഈ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ ഇനി ഒരു ഹോപ്പോ ഒന്നും ഉണ്ടാവുന്ന നമ്മൾ വിചാരിച്ച ആൾക്കാരല്ല.
അല്ലേ?
Both are hurt. അപ്പൊ ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു മൊമെന്റിൽ ആ വരി എന്ന് പറയുന്ന ഒരു നാൾ കിനാവ് പൂത്തിടും, അതിൽ നമ്മൾ ഒന്ന് ചേർന്ന്, we never thought this is going to happen, ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും എന്നുള്ള ആ ഒരു മൊമെന്റിൽ എന്നോട് സ്നേഹം കൊണ്ട് കരഞ്ഞാന്ന് പറയടാ.
അതെ അതെ.
അതെ, റിലേഷൻഷിപ്പില് ഹേർട്ടായി, ഇനി ഇത് സംഭവിക്കുമോ?
അങ്ങനെയും പറയാം.
പക്ഷെ ആ ലിറിക്സ് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടന്റ്.
ആബ്സല്യൂട്ട്ലി ഭയങ്കര ഭയങ്കര ഹാർട്ട് ടച്ചിങ് ലിറിക്സ് ആണ് അത്.
വിനായക് ശശികുമാർ അല്ലേ?
വിനായക് വിനായക് വിനായക്.
അല്ല, ഞങ്ങൾ ആ പ്രാക്ടീസ് ചെയ്തായിരുന്നു കല്യാണത്തിന് മുന്നേ. അപ്പൊ ഞാൻ ഇവളുടെ ചോദിച്ചു, ഇത് പാടണോ, ഇത് പാടിയാ ചിലപ്പോ വിഷയമാകും. അപ്പൊ ഇവള് പറയേ കുഴപ്പമൊന്നുമില്ല, നീ പാടിക്കോ. പകുതി എത്തിയപ്പോ എനിക്ക് മനസ്സിലായി ഇത് പോവും, കയ്യിന്ന് പോവും. പക്ഷെ കയ്യിന്ന് പോയി ലാസ്റ്റ്.
പക്ഷേ that was a beautiful
That was the most beautiful moment എനിക്ക് തോന്നി. അതൊരു മറ്റേ ഇതാണ്, മറ്റേ പ്രൊക്ലമേഷൻ ഓഫ് ലവ് ആണ്. നമുക്ക് ആ പാട്ടിലോട്ട് കിടക്കാം. കരയരുത്.
ഇല്ല ഇല്ല.
ഓക്കെ, ശരി.
പാടാടാ.
ഓക്കെ.
ഒരു നാൾ കിനാവ് പൂത്തിടും, അതിൽ നമ്മളൊന്നു ചേർന്നിടും, പിറാക്കൾ പോലെ വഴി നിലാവിൽ പാറിടും. നിനക്കു തണലായി ഞാൻ,
നിനക്കു തുണയായി ഞാൻ,
പല കനവുകൾ
പകലിരവുകൾ
നിറമണിയുമീ
കഥ എഴുതുവാൻ
ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാ. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയായി ആരാധിക്കേ മഞ്ഞുതിരും വഴിയരികെ.
ഓ ഓ.
കരഞ്ഞോ? കുഴപ്പമില്ല.
ഇതാ ഉദ്ദേശിച്ചത് അത്.
അതെ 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 അതെ,
പക്ഷെ അത് പകുതിക്ക് കരഞ്ഞു.
ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ മൊമെന്റ്.
സാരടാ പോട്ടടാ.
അതാ നമ്മൾക്ക് അതാണ്. ഇനി എത്ര നാള് കഴിഞ്ഞാലും ഇത് ഓർക്കുകയും ചെയ്യും, ഓർമ്മിപ്പിക്കുകയും ചെയ്യും.
അത് കാണും, അതിന്റെ.
അല്ല, ഇത് comedy എന്താണെന്നറിയാമോ?
ആ
കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് ഏതെങ്കിലും കടയിലൊക്കെ കഴിക്കാൻ ചെല്ലുമ്പോ ആരാധിക അവരറിയാതെ ഇടുന്നതാ.
ആ,
ഇവൻ പറയും, മച്ചമ്പി ഇത് നമുക്കിട്ടുള്ളൊരു താങ്ങാണോ?
നമ്മളെ ആളല്ലേ മച്ചമീ ഇത്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.